ഇല്ല, സൗത്തിലാണ് സ്റ്റോപ്പുള്ളൂ. വിൻഡോ സീറ്റ് കൺഫേം ആയിട്ടുണ്ട്. ആ, കൂട്ടിന് പുസ്തകമുണ്ടോ? അതോ ഏതെങ്കിലും ചുള്ളന്മാർ കിട്ടിയാ കിട്ടുമായിരിക്കുമല്ലേ? സംഭാഷണം മുറിച്ചുകൊണ്ട് അനൗൺസ്മെന്റ് മുഴങ്ങി. എടാ ട്രെയിൻ വരുന്നുണ്ട്, നമ്മുടെ ആളെ തൃശ്ശൂർ കഴിഞ്ഞാൽ പാലക്കാട് പൊക്കാം, വൈകിട്ടടാ. കോച്ചിന്റെ പൊസിഷൻ നോക്കി നിന്നു. ബുക്ക് ചെയ്ത സീറ്റ് നോക്കിയിരുന്നു. ജനാലക്കരികിലെ ഒറ്റ സീറ്റ്. എനിക്കെതിരെയുള്ള സീറ്റിൽ നേർത്ത നരകൾ പടർന്ന ക്രീം ഷർട്ട് ധരിച്ച മനുഷ്യനെന്റെ പുഞ്ചിരി ഗൗനിക്കാതെ മരം പോലെ അങ്ങനെ ഇരുന്നു. ചമ്മൽ മറക്കാൻ കണ്ണുകളടച്ച് സീറ്റിലേക്ക് ചാരി ചിന്തകളെ തുറന്നു വിട്ടു. ട്രെയിനിൽ ജനലരികിലിരുന്ന് കാഴ്ചകൾ കാണാൻ വല്ലാത്ത സുഖമാണ്. എല്ലാം പിന്നിലാക്കി നമ്മൾ വേഗം ഓടി മറയുന്നു. അവസാന ലക്ഷ്യത്തിലെത്തുമ്പോൾ എന്തോ നഷ്ടബോധം പൊതിയുന്നു. ജനലിന്റെ അരികിൽ വന്ന കടലക്കച്ചവടക്കാരനെ കണ്ടില്ലെന്നടിച്ചിരുന്ന മുതൽ അറിയാതെ ഉറങ്ങിപ്പോയതിനു വരെ നൊമ്പരപ്പെടുന്നു. ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കും പോലെ ഓർമ്മകളിൽ അലഞ്ഞു മെല്ലെ കണ്ണുകൾ ആഴത്തിലടഞ്ഞു. ദേഹത്തൊരു ബാഗ് തട്ടിയപ്പോഴാണ് ചിന്തകളിൽ നിന്നുണർന്നത്. ട്രെയിൻ ഏതോ സ്റ്റേഷനിലാണ്. കാഴ്ചകളെ മറിച്ചുകൊണ്ട് ആ സീറ്റിലേക്ക് അവരിരുന്നു. എന്നെ തട്ടിയ മുഴുത്ത വെള്ളപ്പൂക്കളുള്ള ബാഗ് മടിയിൽ വെച്ചുകൊണ്ട് തൻ്റെ കണ്ണട ഊരി ആ വയസ്സായ സ്ത്രീ ഇരുന്നു. ഷാളിൻ്റെ അറ്റം കൊണ്ട് കണ്ണട തുറക്കുന്നതിനിടയിൽ എനിക്കായി ഒരു പുഞ്ചിരി സമ്മാനിച്ചു. ചുണ്ടുകളൊന്ന് വിറച്ചു വലിഞ്ഞു. അവരൊന്ന് തലയാട്ടി. പക്ഷേ എൻ്റെ പുഞ്ചിരി ഹൃദയത്തിൻ്റെ ഒരു കോണിൽ ഉടക്കി കിടക്കുകയായിരുന്നു. ട്രെയിൻ നീങ്ങുന്നതിനൊപ്പം എൻ്റെ ചിന്തകളും പിന്നിലേക്ക് പാഞ്ഞു. ഒമ്പത് സിയിൽ നിന്നും തുള വീഴാത്ത താഴെ അറയുള്ള ഡെസ്ക് ഞങ്ങളുടെ ക്ലാസ്സിലേക്ക് മാറ്റുന്ന വെപ്രാളത്തിനിടയിലാണ് അവരെ ആദ്യമായി കണ്ടത്. ഞങ്ങളെ ആകെ ചൂഴ്ന്നൊന്ന് ഇരുത്തി നോക്കി അവർ നടന്നു നീങ്ങി. പിന്നാലെ വരുന്ന ദേവ ടീച്ചർ മെല്ലെ കണ്ണ് ചിമ്മി ഞങ്ങളോടടക്കം പറഞ്ഞു, പുതിയ കെമിസ്ട്രി ടീച്ചറാണ്. അന്നത്തെ ദിവസം അങ്ങനെ പോയി. പക്ഷേ പിറ്റേന്ന് കണക്ക് മാഷ് വരാത്തതിനാൽ ആ പീരീഡ് ഞങ്ങളുടെ ക്ലാസ് ഒരു കളിക്കളമായി മാറുകയായിരുന്നു. റബ്ബർ ബാൻഡ് വലിച്ചു വിട്ടും പേപ്പർ ചുരുട്ടി ടെക്സ്റ്റ് ബുക്ക് കൊണ്ട് ക്രിക്കറ്റ് കളിച്ചും ബോർഡിൽ കുരങ്ങന്റെ പടവും പലരുടെയും വട്ടപ്പേരുകളും എഴുതി അർമാദിക്കുമ്പോഴാണ് അവർ കടന്നു വരുന്നത്. ആദ്യ കെമിസ്ട്രി ക്ലാസ് ഞങ്ങൾക്കുള്ള സുവിശേഷ പ്രസംഗമായിരുന്നു. ഇതെന്താ ചന്തവല്ലോ ആണോ എന്ന ആദ്യ ചോദ്യത്തിൽ തന്നെ ചിരിപൊട്ടി. ഞാൻ കടിച്ചമർത്തിയിരുന്നപ്പോൾ തന്നെ അവരുടെ നോട്ടം എന്നിൽ തറഞ്ഞു. അവസാന ബെഞ്ചിൽ തലയടിച്ച് ചിരിച്ചവരെ പോലും അവരുടെ നോട്ടം തറഞ്ഞില്ല. അതായിരുന്നു തുടക്കം. പിന്നെ പിന്നെ അവരുടെ സ്ഥിരം വേട്ടമൃഗം ഞാനായി മാറി. മെല്ലെ എൻ്റെ മനസ്സിലെ യക്ഷിയുടെ രൂപം അവർക്കും കൈവന്നു. പിന്നെ പത്താം ക്ലാസ്സിലെ ടൂർ പോകാൻ നേരം അവരുടെ കൂടെ മകളും ഉണ്ടായിരുന്നു. ഒരു തക്കുടുമുണ്ടം പെൺകുട്ടി. മഞ്ഞയിൽ വയലറ്റ് പൂക്കളുള്ള ഫ്രോക്കും കാതിൽ മഴവില്ല് പോലെ ചായം പൂശിയ ഞാന്ന് കിടക്കുന്ന ഉരുണ്ട കമ്മലും. ആ പെണ്ണുമ്പിള്ളയുടെ മോളാണോ? അതെന്താടാ നീലക്കണ്ണ്, സായിപ്പിന്റെ കുഞ്ഞങ്ങാനാണോ? ഏത് വീപ്പക്കുറ്റി പോലെ ഉരുണ്ടുരുണ്ട് വരുന്ന? കൂട്ടുകാരിൽ മറ്റൊരാളുടെ കമന്റ്. അതിലൊരു രസമല്ലേ, കാതിൽ ഭൂമിയെ തൂക്കിയിട്ട് വരുന്ന ഏതോ ആദിവാസി വർഗം പോലെയില്ലേ? ഞങ്ങളുടെ പിന്നിലൂടെ വന്നവർ എന്നെ തറപ്പിച്ചു നോക്കി. ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. അവരുടെ നോട്ടത്തിന്റെ പകപ്പ് മനസ്സിലായത് ചെറിയ അക്ഷരത്തെറ്റുകൾക്ക് പോലും എൻ്റെ പരീക്ഷാ പേപ്പറിലെ മാർക്ക് കുറച്ചപ്പോഴാണ്. മനോഹരമായ ഓർമ്മകളിൽ ഒരു കരട് പോലെ അവർ നിറഞ്ഞു നിന്നു. പിന്നെ പ്ലസ് വണ്ണിൽ ചേർന്ന് അവർ നേരത്തെ പഠിപ്പിച്ച സ്കൂളിലായിരുന്നു. ഒരു ദിവസം ഉച്ചയ്ക്ക് നിറഞ്ഞു പെയ്യുന്ന മഴയിൽ വരാന്തയിൽ ഞാനും കൂട്ടുകാരി ശീതളും ഓരോന്ന് പറഞ്ഞു നിൽക്കുമ്പോൾ അവരുടെ കാര്യം എടുത്തിട്ടു. അത് കേട്ട് ഉലഞ്ഞു കുത്തി ഒലിക്കുന്ന മഴവെള്ളം പോലെ അവരോടുള്ള വിരോധം ഒരു നേർത്ത മഞ്ഞുതുള്ളി പോലെ അലിഞ്ഞു.
പിന്നെ ഒഴുകാനാവാതെ അതങ്ങനെ ഉള്ളിൽ തളം കെട്ടി നിന്നു. വൈകിട്ട് ക്ലാസ് വിട്ട് തോട്ടുവക്കത്തൂടെ നടക്കുമ്പോൾ പരൽമീനെയോ നീർക്കോലിയോ കൈതമുള്ളോ ഒന്നും എന്നിൽ പതിഞ്ഞില്ല. കുപ്പായ മാറി കുളിച്ചു വന്നിരിക്കുമ്പോൾ കൊഴുക്കെട്ട് നീട്ടി അമ്മ പറഞ്ഞു, വേഗം കഴിച്ചിട്ട് ഗൃഹപാഠമെല്ലാം തീർക്കണം, സന്ധ്യയ്ക്ക് ദീപാരാധന തൊഴാൻ പോകണം. മറുപടി ഒരു മുകളിൽ ഒതുക്കി. ഇന്നെന്താ താമരപ്പൂവില്ലേ കുട്ടി? കിറ്റിലെ തുളസിപ്പൂക്കൾ മാത്രം കണ്ട് വാര്യർ ചോദിച്ചു. ഇല്ല. ചുമലുകൾ കൂച്ചി ബലിക്കൽ പുര കടന്ന് സോപാനത്തിൽ പൂക്കൾ വെക്കുമ്പോൾ എൻ്റെ ഉള്ളം വീണ്ടും കലങ്ങി മറിഞ്ഞു. തേവരെ ക്ഷമിക്കണം, കുറേ തവണ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് ടീച്ചറെ ഉരുട്ടി താഴെ ഇടണമെന്ന്. താമരപ്പൂ പൊട്ടിക്കുമ്പോൾ ടീച്ചർ ആ കുളത്തിൽ മുക്കിക്കൊല്ലാൻ കഴിയുമായിരുന്നെങ്കിലോ എന്ന് പലതവണ മോഹിച്ചിട്ടുണ്ട്. അതിലെല്ലാം ഉപരി അവരുടെ ഭർത്താവ് മരിച്ചു പോയിരുന്നുവെങ്കിൽ അവരുടെ കലഹത്തിൻ്റെ ബാക്കി പോലെ എൻ്റെ പുസ്തകത്തിൽ ചുവന്ന വരകൾ വീഴുകയോ കൈവെള്ളയിൽ ചൂരലിൻ്റെ പരുത്തപാടുകൾ ചുവന്ന് തിണർത്ത് കിടക്കുകയോ ചെയ്യുകയില്ല. അങ്ങനെ എത്രയെത്ര പൊട്ടൻ ചിന്തകൾ. ഇന്ന് ശീതൾ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത് അവരുടെ ഭർത്താവ് മരിച്ചതാണെന്ന്, അത് അവരുടെ കൺമുമ്പിൽ വെച്ച്. അതുകൊണ്ട് അവരവിടുന്ന് ട്രാൻസ്ഫർ വാങ്ങിച്ച് ഇങ്ങോട്ട് വന്നു. പക്ഷേ ഞാനിതൊന്നും അറിഞ്ഞില്ല എൻ്റെ തേവരെ. ഉള്ളിൽ മണിമുഴങ്ങി. നട തുറന്നു. ആരതി ഒഴിഞ്ഞ് കർപ്പൂരത്തട്ട് മണ്ഡപത്തിൽ വെച്ചു. അന്നുള്ള കുറ്റബോധത്തിൻ്റെ ഭാരം ഇന്നും എൻ്റെ മനസ്സിൽ അങ്ങനെ തന്നെയുണ്ട്. ഇനി ഒരിക്കലും ടീച്ചറെ കാണേണ്ടി വരില്ലെന്ന് കരുതി. പക്ഷേ ഇപ്പോൾ ഏകാശ്വാസം പഴയ പാവാടയിട്ട് നടന്ന ഞാനല്ല, ഇന്നെന്നെ തിരിച്ചറിയാൻ സാധിക്കില്ല. ഒരു ദീർഘനിശ്വാസം എന്നിൽ നിന്ന് ഉയർന്നു. ഒരു സഹയാത്രിയോട് സംസാരിക്കുന്ന അതേ ലാഘവത്തോടെ ടീച്ചറോട് ഇടപെടാം. കണ്ണുകൾ തുറക്കുമ്പോൾ എന്നെ തന്നെ നോക്കിയിരിക്കുന്ന ടീച്ചറെ നോക്കി നീണ്ട ഒരു ചിരിയിരിച്ചു. ടീച്ചറും തിരിച്ച് ചിരിച്ചു. എങ്ങോട്ടാ താൻ പോകുന്നത്? ഭുവനേശ്വർ. മേഡം എങ്ങോട്ടാ? Last station Shalimar. പിന്നെ എനിക്കൊന്നും തന്നെ സംസാരിക്കാൻ തോന്നിയില്ല. അങ്ങോട്ടിടിച്ചേറി മിണ്ടുന്ന എൻ്റെ നാക്കിനെ കനമേറിയ മനസ്സ് വിലക്കുന്നു. കുറ്റബോധമല്ല, മറ്റെന്തോ നോവിക്കുന്ന എന്തോ ഒന്ന്. ടീച്ചറുടെ കണ്ണുകളിൽ നോക്കുമ്പോൾ അതെൻ്റെ ഹൃദയത്തിനെ ബാധിക്കുന്നുണ്ട്. ഹലോ, ഓയ്, ചായ വേണോ? വേണ്ട. ഞാൻ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. ചായ ചായ ചായ. ഒരു പാട്ട് പാടും പോലെ നരകൾ വീണ മുടിയുള്ള നീലക്കുപ്പായക്കാരൻ അയാളുടെ കെറ്റിൽ കൊണ്ട് അടുത്ത കമ്പാർട്ട്മെന്റിലേക്ക് നീങ്ങിയയാൾ മറഞ്ഞു. കണ്ണുകൾ ഒരു മിന്നൽ പോലെ ടീച്ചറുമായിട്ട് കുരുത്തു. ഹൃദയം വീണ്ടും വല്ലാതെ കനത്തു. പാലക്കാട് എത്തിയേ ഉള്ളൂ, ഇനിയേറെ സഞ്ചരിക്കാനുണ്ട്. ആരും മിണ്ടാനില്ലാണ്ട് മുഷിഞ്ഞ കുട്ടി. ഒരു നിമിഷം കൊണ്ട് അത്രയും പറഞ്ഞ് പ്രതീക്ഷയോടുകൂടി എന്നെ നോക്കുന്ന അവരുടെ കണ്ണുകൾ വറുത്തിട്ട കടുകുമണി പോലെ തോന്നിച്ചു. മാഡത്തിൻ്റെ ഫാമിലിയൊക്കെ? ട്രെയിൻ അപ്പോൾ ഒരു അലർച്ചയോടൊന്ന് കൂകി. പിന്നെ നിരങ്ങി ഒരു മൂളിച്ചയോടെ കിതച്ച് കിതച്ച് നിന്നു. ആ, ഞാൻ ഒറ്റത്തടിയാ. ഈ നിമിഷമാണ് എൻ്റെ ബന്ധങ്ങൾ, ഈ കാഴ്ചകളാണ് എൻ്റെ വീട്. വാക്കുകൾ പകുതിയിൽ വിഴുങ്ങി എന്നെ കണ്ണു ചിമ്മിയെ നോക്കി. ആരും ഇല്ലാത്തതാ സുഖം. അല്ലല്ല, ആരെങ്കിലൊക്കെ വേണ്ടേ ഇടയ്ക്കൊക്കെ ഒന്ന് കലഹിക്കാൻ, പരിഭവം പറയാൻ. ഉപേക്ഷിച്ച് പോയില്ലെന്ന് ഉറപ്പുള്ളവരോടല്ലേ.
ഒരു കരടായി മാറുന്ന അത്ര രസമൊന്നുമില്ല. അതിനെ ചൂഷണം എന്ന് പറയും. അവരുടെ നിവൃത്തികേട് നമ്മൾ ചൂഷണം ചെയ്യുകയാണ്. പറഞ്ഞു വിടേണ്ടതിനെ പറഞ്ഞു വിടണം. അല്ലെങ്കിൽ മഴ നനഞ്ഞ അപ്പൂപ്പൻ താടി പോലെയാവും. മഴയത്തു മുമ്പേ ഒളിച്ചിരുന്നെങ്കിൽ കാറ്റിനൊപ്പം അങ്ങനെ പറന്ന് നടക്കാമായിരുന്നു എന്ന്. ഭാരം താങ്ങാനാവാതെ മണ്ണിൽ പതിച്ചിട്ട് പിന്നെ നൊമ്പരപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. എന്നാലും മേഡം, മറ്റാരുടെയോ യാത്ര സുഖമാക്കാൻ നമ്മൾ വെറുതെ നീരസത്തോടെ കാത്തിരിക്കുന്നു. ഈ ട്രെയിൻ പോലൊരു ജീവിതം. ആ, അതും ദുസ്സഹ. ടീച്ചറുടെ അപ്പോഴത്തെ സംസാര ശൈലി എന്നെ വല്ലാതെ ഭയപ്പെടുത്തി. ഒരു ബലത്തിനായി ഞാൻ ആ ജനലിൻ്റെ അഴിയിൽ തലയൊന്ന് ചാരി. അതുപോട്ടെ, ഭുവനേശ്വറിൽ എന്താ പരിപാടി? വെറുതെ, ഞാനൊരു സോളോ ട്രാവലറാ. അപ്പം ഇത്തവണ യാത്ര അങ്ങോട്ടേക്കാക്കാന്ന് വെച്ചു. അപ്പോൾ കുട്ടിയുടെ പ്രൊഫഷൻ? ആർക്കിടെക്റ്റാണ് പ്രൊഫഷൻ. ഭുവനേശ്വർ ടെമ്പിൾ സിറ്റി അല്ലേ? തന്നെയല്ല, ടെമ്പിൾസ് എല്ലാം തന്നെ കലിംഗ ആർക്കിടെക്റ്റാണ്. അടുത്ത വലിയ പ്രൊജക്റ്റ് ഉണ്ട്, അതിന് ഈ യാത്ര സഹായമാവും. ഒരു ഇരുത്തിമൂളിൽ എൻ്റെ വാക്കുകൾ അവർ മുറിച്ചു. കൈകൾ കൂട്ടിത്തിരുമ്മി വിരലുകൾ കോർത്തിരിക്കുന്ന ഞൊടിയിൽ രുദ്രാക്ഷ എന്ന വിളികേട്ട് ഞാൻ മുഖമുയർത്തി. രുദ്രാക്ഷ എന്നല്ലേ പേര്? ഒമ്പത് ഡിയിലെ ജി എച്ച് എസ് വള്ളരുണി. തൊണ്ട വരളുകയും വിയർപ്പ് പൊടിയുകയും പിന്നെ പേരറിയാത്ത എന്തോ മനസ്സിൽ നിറയുന്നതും അറിഞ്ഞു. ഞാൻ നിങ്ങളുടെ സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ദുർഗ കെമിസ്ട്രിയാണ് എടുത്തിരുന്നത്. സാധാരണ കുട്ടികൾ ടീച്ചർമാരെ തിരിച്ചറിയും. ഇവിടെ ഇപ്പം നേരെ തിരിച്ചായി അല്ലേ? പിടിക്കപ്പെട്ടതിൻ്റെ വിറയിൽ കലർന്ന സ്വരത്തിൽ ഞാനൊന്ന് മൂളി. ഇല്ല, തോൽക്കരുത്, ലക്ഷ്യം നേടണം, ഉള്ളു മന്ത്രിച്ചു. ആ, എനിക്കൊരു ചായ തോന്നി. പിന്നെ ഫാമിലിയില്ലെന്ന് പറഞ്ഞപ്പോൾ അതാ എൻ്റെ തക്കിടുമുണ്ട മകളെ മറക്കാൻ വഴിയുണ്ടാവില്ല അല്ലേ? അവൾ പോയടോ, അവൾക്ക് ഇഷ്ടപ്പെട്ട ആരുടെയോ കൂടെ. ടീച്ചർ അന്വേഷിച്ചില്ലേ? എന്തിന്? It's up to her. ഞാൻ എന്ത് പറയാനാ? ആറ്റിപ്പോയ മൂക്കുത്തി തപ്പിയെടുക്കാൻ കഴിയുമോ? അവരൊന്ന് പൊട്ടിച്ചിരിച്ചു. ടീച്ചറെല്ലാം മറക്കണം. ഞാൻ പൂർത്തിയാക്കും മുമ്പേ ചിലമ്പിച്ച സ്വരമൊഴുകി. മറക്കാൻ കഴിയില്ലല്ലോ ഒന്നും ഒരിക്കലും. വാക്കുകൾ പകുതിയിൽ നിർത്തി നിലാവിൽ വെട്ടുന്ന ഓളങ്ങളിൽ മുഖം പൂഴ്ത്തി. അല്ല, അങ്ങനെയല്ല ധനുരാ, ധനു തിരിച്ചു വരും. ടീച്ചറുടെ പഴയ മിടുക്കിയായിട്ട് തന്നെ. അപ്പൊ പിന്നെ ഒരു ചുഴലിക്കാറ്റ് പോലെ വാക്കുകൾ മുഴങ്ങി. അടച്ചിട്ട വാതിലുകൾ ഉള്ളിൽ ഓർക്കരുത്, തുറന്നിട്ടവയും. പാതി ചാരിയ വാതിലുകളെ നോക്കുകൂട്ടി. തുറക്കുമെന്ന പ്രതീക്ഷയെ പാടൂ, വിശ്വാസമാവരുത്. പ്രതീക്ഷ നശിച്ച ഒരു നൊമ്പരമേ കാണൂ. വിശ്വാസം നശിച്ച നമ്മൾ തകരും, തകർന്നു പോവിടൂ. അവരുടെ ശബ്ദം നേർത്ത് നേർത്ത് വന്നു. കണ്ണുകളടച്ച് സീറ്റിലേക്ക് ചാരി അവരിരുന്ന് സംഭാഷണം മുറിഞ്ഞു. ഇപ്പോൾ എന്നിൽ തളം കെട്ടി നിൽക്കുന്ന അവരുടെ മുഖം വിഷാദത്തിന്റെ നീരുറവയായിരുന്നു. അവരുടെ ലോകത്തിലേക്ക് വീണ്ടും ഇടിച്ചേറാൻ നിൽക്കാതെ ഞാനും ഫോണിലേക്ക് മുഖം പൂഴ്ത്തി. ഹെഡ്സെറ്റിലൂടെ ചെവിയിലേക്ക് സംഗീതമൊഴുകി. മറക്കുവാൻ ശ്രമിക്കുക എന്നതാണ് ഓർത്തിരിക്കാൻ ഏറ്റവും എളുപ്പം. വിരിഞ്ഞ വാടാമുല്ലിക്ക് അവരുടെ ഗന്ധമാവും. രാത്രി എത്തുന്ന നമ്മുടെ കണ്ണീർ ഏറ്റുവാങ്ങാൻ മാത്രമെന്ന് തോന്നിപ്പോവും. സൂര്യൻ ഉദിക്കുന്നത് നമുക്ക് പൊയ്മുഖം തിരികെ തരാൻ വേണ്ടി മാത്രമെന്ന് തോന്നും. എനിക്കപ്പോൾ തൂങ്ങിയാടുന്ന പ്രിയപ്പെട്ടവൻ്റെ രൂപം ഉള്ളിൽ പേറുന്ന സാധുവായ പെണ്ണിനെ കണ്ട നൊമ്പരമായിരുന്നു. തനിക്ക് അരവിന്ദിൻ്റെ അതേ കണ്ണുകൾ തന്നെയാണ്. പക്ഷേ രുദ്രാക്ഷ, താൻ അരവിന്ദിനെ പോലെയല്ല. തൻ്റെ ഉള്ളിലൊരു നന്മയുണ്ട്.
അല്ലെങ്കിൽ സേവനവാരത്തിൽ ഗ്രൗണ്ടിൽ കണ്ട പാമ്പിനെ കൊല്ലാതെ വിടില്ലായിരുന്നല്ലോ. രുദ്രാക്ഷ എന്ന് പറഞ്ഞ ഓർമ്മയുണ്ടോ? നമ്മൾ ഉപദ്രവിക്കാത്തവരെ നമ്മൾ ഉപദ്രവിക്കരുത്. അവർ നമ്മളെപ്പോലൊരു ജീവനുള്ള വസ്തുവാണ്. മോഹങ്ങളുണ്ട്, വികാരങ്ങളും. താനെന്നങ്ങനെ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ അരവിന്ദിനെ ഓർമ്മിപ്പിക്കുന്ന എന്ന ഒറ്റ കാരണത്താൽ, ആ ഒറ്റ കാരണത്താൽ നിന്നെ ഞാൻ കൊല്ലുമായിരുന്നു രുദ്രാക്ഷ. അരവിന്ദിനെ കൊന്ന പോലെ തെളിവുകൾ ഏതും അവശേഷിപ്പിക്കാതെ. ഞാനാകെ മരവിച്ചു പോയി. ട്രെയിൻ അപ്പോൾ ഒരു ടണ്ണിലേക്ക് കടന്നു. ചുറ്റും ഇരുട്ട് പടർന്നു. ഈ നിമിഷം എൻ്റെ ജീവൻ അവരെടുക്കുമെന്നും. അവസാന കാഴ്ച നിറങ്ങളേതുമില്ലാത്ത ഇരുട്ട് മാത്രമെന്നതാണല്ലോ. ജീവിക്കാനുള്ള മോഹം മതിയായി ഉള്ളിൽ ഉയരുകയും ചെയ്തു. ഇറുക്കിയടച്ച കണ്ണുകൾ പിടപ്പോടെ തുറക്കുമ്പോൾ ജനലഴികളിലൂടെ കൊയ്തൊഴിഞ്ഞ വരണ്ട വയലുകൾ നീണ്ടു കിടക്കുന്നു. എനിക്കെതിരെ ഇരിക്കുന്ന അവരുടെ മുഖത്തെ തിരിച്ചറിയാനാവാത്ത ഏതോ ഭാവമായിരുന്നു. കണ്ണുകൾ കുറുകി, നെറ്റിയിൽ ചുളിവുകൾ വീഴ്ത്തി, അങ്ങനെ ഏതോ ഭാവം. ഞാനൊന്നുകൂടി അവരെ പാളി നോക്കി. അപ്പോഴും അവസാന വാക്കുകൾ ഉള്ളിൽ മുഴങ്ങി. അരവിന്ദിനെ ഓർമ്മിപ്പിക്കുന്ന എന്നൊറ്റ കാരണത്താൽ, ആ ഒറ്റ കാരണത്താൽ നിന്നെ ഞാൻ കൊല്ലുമായിരുന്നു രുദ്രാക്ഷ. അരവിന്ദിനെ കൊന്നപോലെ തെളിവുകളേത് അവശേഷിപ്പിക്കാതെ. അവരാകട്ടെ ചില്ലയിൽ നിന്നപ്പോൾ കൊഴിഞ്ഞു വീണ ഇല പോലെ യാതൊരു വ്യത്യാസവുമില്ലാതെ പുറത്തെ കാഴ്ചകൾ ആസ്വദിക്കുന്നു. കുത്തിയൊലിച്ച് തളം കെട്ടി നിൽക്കുന്ന മഴവെള്ളം, അതിൽ തെളിഞ്ഞ ദുർഗ ടീച്ചറുടെ മുഖം, അതിലേക്ക് ഓടിൽ നിന്നും തെറിച്ച് വീഴുന്ന വെള്ളത്തുള്ളികൾ. അന്ന് ശീതൾ പറഞ്ഞത്, അതെ, ശീതൾ പറഞ്ഞ മറ്റൊരു കഥയായിരുന്നു. അല്ല, മറ്റൊരു സംഭവമായിരുന്നു. നീണ്ടകാലത്തെ പ്രണയത്തിനൊടുവിൽ വീട്ടുകാരുടെ എതിർപ്പുകൾ അവഗണിച്ച് വിവാഹിതരായ ദുർഗ അരവിന്ദ്, അവരുടെ മകൾ ധനു എന്ന ധനുര. പതിനൊന്നാമത്തെ വിവാഹ വാർഷികത്തിൽ അമ്പലത്തിൽ ദീപാരാധന തൊഴുതു വന്ന ദുർഗ ടീച്ചറെയും ധനുവിനെയും കാത്തിരുന്ന് വെളുത്ത കൂർത്ത് ധരിച്ച് സീലിംഗ് ഫാനിൽ തൂങ്ങിയാടുന്ന അരവിന്ദിനെയാണ്. അതിൻ്റെ ഷോക്ക്. അതിൽ പിന്നെയാണ് ടീച്ചർ ഒരു മുരടത്തിയായി പോയത്. അതുവരെ കുട്ടികളോടൊക്കെ വലിയ സ്നേഹമായിരുന്നു. ഞങ്ങൾക്ക് മിഠായിയൊക്കെ വാങ്ങിത്തരുമായിരുന്നു. ശീതൾ പറഞ്ഞ ഓരോ വാക്കും അത്ഭുതമായിരുന്നു. കാരണം ദുർഗ എന്നെ അടിക്കാത്തൊരു ദിവസം പോലും ഉണ്ടായിരുന്നില്ല. എനിക്ക് ഉത്തരമറിയാത്ത ചോദ്യം മാത്രം തിരഞ്ഞു ചോദിച്ച് അത്ഭുതപ്പെടുത്തുകയും പിന്നെ ചൂരൽ വള്ളി പതിപ്പിച്ച് കൈവെള്ള ചുവപ്പിക്കുകയും ചെയ്ത് എൻ്റെ കണ്ണുകൾ അവരുടെ ഭർത്താവ് അരവിന്ദിനെ ഓർമ്മപ്പെടുത്തുന്ന എന്ന് മാത്രമായിരുന്നു. കഥ കേട്ടതിന് ശേഷം പ്രിയപ്പെട്ട ഒരാളുടെ, അല്ല, കരളു പകത്തെടുത്തവൻ്റെ തൂങ്ങിയാടുന്ന വിറങ്ങലിച്ച ശരീരം കണ്ട മനസ്സിൻ്റെ വിഭ്രാന്തി, അതിലപ്പുറം ഉള്ളിൽ തോന്നിയ സങ്കടം, പിന്നെ ദേഷ്യവും അടങ്ങാത്ത രോഷവുമായി മാറിയതിൻ്റെ ചെയ്തികൾ. പക്ഷേ ഇന്ന് ഇന്നാണ് ദുർഗ പറയുന്നത്. എൻ്റെ മുഖത്തോട് ചേർന്ന് കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി, ചൂടുള്ള നിശ്വാസം മുഖത്തേക്ക് പതിപ്പിച്ചു, ചങ്കിലേക്കൊരു തീക്കനൽ വാരിയിട്ടു. എൻ്റെ കണ്ണുകൾ അരവിന്ദിനെ ഓർമ്മിപ്പിക്കുന്ന എന്ന ഒറ്റ കാരണത്താൽ, ആ ഒറ്റ കാരണത്താൽ നിന്നെ ഞാൻ നിന്നെ കൊല്ലുമായിരുന്നു രുദ്രാക്ഷ. അരവിന്ദിനെ കൊന്ന പോലെ തെളിവുകൾ ഏത് അവശേഷിപ്പിക്കാതെ. ഇപ്പോൾ അവരുടെ ചിന്തയിൽ പടരുന്ന എന്താവും? കണ്ണുകൾ വെട്ടിച്ചു നോക്കാൻ കഴിയില്ല. ഞാനെന്തിനു ഭയക്കണം? വിരൽ തുമ്പിൽ ജീവനിട്ട് കറക്കുന്നതിലും നല്ലത് ധൈര്യമായി നേരിടുന്നത് തന്നെയാണ്. കണ്ണുകൾ മടക്കി തുറന്ന് ഞാൻ അവരെ നോക്കി. അവരപ്പോൾ വിരലുകൾ മടക്കി എന്തോ കണക്കുകൂട്ടുകയായിരുന്നു. തള്ളിയിടിച്ച് കയറി ഞാൻ അവരോട് ചോദിച്ചു, അപ്പൊ ഈ ഭുവനേശ്വർ യാത്രയിൽ ഞാൻ കൊല്ലപ്പെട്ടേക്കെന്നാണോ പറഞ്ഞു വരുന്നത്? അരവിന്ദിനെ കൊന്ന പോലെ തെളിവുകളേതും ഇല്ലാതെ.
സോ രുദ്രാക്ഷയ്ക്ക് അറിയേണ്ടത് എന്താണ്? അല്ല, എന്തൊക്കെയാണ്? ഭുവനേശ്വറിലെത്താൻ തനിക്ക് സാധിക്കുമെന്നാണോ? അതോ അരവിന്ദ് മരിച്ചത്, സോറി, കൊലപ്പെടുത്തിയത് എങ്ങനെയെന്നാണോ? അതോ അതിലേറെ എന്തെങ്കിലും? ഞാനൊന്നും മിണ്ടാതെ അവരെ തന്നെ നോക്കി. അവരുടെ കണ്ണുകളിലേക്ക്, കൃഷ്ണമണിയുടെ ചലനത്തിലേക്ക്, അതിലുപരി അതിൻ്റെ മങ്ങിത്തെളിയുന്ന എൻ്റെ മുഖത്തിൻ്റെ പ്രതിബിംബത്തിലേക്ക്. ഒരു ഡയറി എഴുതിയ അവശേഷിപ്പുകൾ സൂക്ഷിക്കുന്ന വിഡ്ഢിയല്ല ഞാൻ. ഉള്ളതെല്ലാം ഇതിനുള്ളിൽ പത്രമാണ്. ചുവന്ന കല്ല് മോതിരമണിഞ്ഞ വലത്തെ ചൂണ്ടുവിരൽ ഇടത്തെ നെഞ്ചിൽ കുത്തി അവർ ശാന്തമായി പറഞ്ഞു. അതോ എന്ത് ചോദിക്കണമെന്ന സംശയമാണോ? എവിടെ തുടങ്ങണമെന്ന സംശയം? പാളിച്ചകളില്ലാതെ അസ്ത്രം എങ്ങനെ തൊടുക്കണമെന്നാണോ ചിന്തിക്കുന്നത്? ഓ രുദ്രാക്ഷ, എന്തെങ്കിലും ഒന്ന് മിണ്ടൂ. നിനക്ക് അരവിന്ദൻ്റെ കണ്ണുകൾ മാത്രമേ ഉള്ളൂ. അവനായിരുന്നെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും പറയുമായിരുന്നു. ചുരുങ്ങിയ പക്ഷെ ഒരു പച്ച തെറിയെങ്കിലും. പക്ഷെ എന്നോട് ഒരിക്കൽ പോലും മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. കഴുതയെന്ന് പോലും വിളിച്ചിട്ടില്ല. എന്നിട്ടും ഞാൻ അവനെ കൊന്നു, ഒരു ദയയും കൂടാതെ. ഇതുപോലെ തന്നെ ഒരു ട്രെയിൻ യാത്രയിലാണ് ഞാൻ അരവിന്ദിനോട് മിണ്ടുന്നത്. സ്കൂളിൽ നിന്നൊരു ചെസ് ചാമ്പ്യൻഷിപ്പിന് പോകുന്ന വഴിയിൽ ട്രെയിനിൽ നിന്നും ഭക്ഷണം വാങ്ങാതെ അഞ്ച് മിനിറ്റ് നിർത്തിയിടുന്ന വലിയ റെയിൽവേ സ്റ്റേഷൻ ഹോട്ടലിൽ നിന്നും ചൂടുള്ള പൊതി വാങ്ങി വരുന്ന മിടുക്കനായ സ്കൂൾ ക്യാപ്റ്റൻ. പിന്നെ കണ്ണെത്താ ദൂരത്തോളം പടന്നു കിടക്കുന്ന ബന്ദിപ്പാടങ്ങൾ കനത്ത ഇരുമ്പുവാതിലുകൾ തടഞ്ഞു നിർത്തി കുതി കുതിക്കുന്ന ട്രെയിനിൻ്റെ പടിയിലിരുത്തി കാണിച്ചു തന്ന വീരൻ. ഒരു കൗമാരക്കാരിയുടെ മനസ്സിലൊരു സ്ഥാനം പിടിക്കാൻ ഇതൊക്കെ തന്നെ ധാരാളമല്ലേ? മെല്ലെ മെല്ലെ ഓരോ ഗെയിംസിന് പോകുമ്പോഴും അരവിന്ദ് കൂടെയുള്ള ധൈര്യം എന്നതിലപ്പുറം സുഖമുള്ള, എന്നാൽ ഉള്ളു വിറക്കുന്ന എന്തോന്നായി മാറി തുടങ്ങിയിരുന്നു. അതിനാൽ തന്നെ എട്ടാം ക്ലാസ്സിൽ വെച്ചുള്ളത് ഞങ്ങൾ ഒന്നിച്ചുള്ള അവസാന ഗെയിംസാണല്ലോ എന്ന സങ്കടം എന്നെ വല്ലാതെ പൊതിഞ്ഞിരുന്നു. എനിക്ക് ഒമ്പതിലെ ക്ലാസ് അടക്കുമ്പോൾ അരവിന്ദ് പ്ലസ് ടു കഴിഞ്ഞ് സെൻറ്റ് ഡേസി കോളേജിൽ തന്നെ ചേരണമെന്ന പ്രാർത്ഥനയായിരുന്നു. കാരണം സ്കൂളിൽ നിന്ന് രണ്ടാമത്തെ സ്റ്റോപ്പാണ് കോളേജിൽ. അതിനിടയിൽ പലതും നടന്നു, പലതും. ന്യൂമോണിയ ബാധിച്ച അരവിന്ദിൻ്റെ ഒരു വർഷം ക്ലാസ് പോയി. പിന്നെ എന്തൊക്കെയോ വിഷയങ്ങളായിട്ട് രണ്ടു വർഷം കൊഴിഞ്ഞു പോയി. ഞാനപ്പോൾ പ്ലസ് ടുവിലെത്തിയിരുന്നു. അരവിന്ദ് വീണ്ടും അവിടെ തന്നെ ഡിഗ്രിക്ക് ചേർന്നു. സെൻറ്റ് ഡേസി കോളേജിൽ പക്ഷെ പഴയ ആളെയല്ല, ഭയങ്കര സ്ട്രെയിഞ്ച് ആയിട്ടുള്ള ഒരാൾ. ക്ലാസ്സിൽ കയറാതെ അലമ്പായി നടക്കുന്ന അങ്ങനെ അങ്ങനെ ഗെയിംസിൽ ഒരു താല്പര്യവും കാണിക്കാതെ അതെന്നെ വല്ലാതെ നോവിപ്പിച്ചു. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, ഉവ് ഓർമ്മയുണ്ട്. ഗുണ്ടൽപേട്ടിലെ ചായക്കടയിലെ ബെഞ്ചിലിരുന്ന് കാപ്പി കുടിക്കുന്ന നേരം ഞങ്ങളുടെ സ്പോർട്സ് സാറ് ദാസ് ഒരിക്കൽ നിങ്ങൾ ഈ ഗെയിംസെല്ലാം ഉപേക്ഷിക്കുമെന്ന് പറഞ്ഞപ്പോൾ വല്ലാതെ വികാരം കൊണ്ട് അരവിന്ദിനെ അന്ന് ഷൗട്ട് ചെയ്ത അരവിന്ദ്, ഹോ എന്തായിരുന്നു ആ ദേഷ്യം! സത്യത്തിൽ ഞാൻ പേടിച്ചു പോയി. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ കുടിക്കാൻ വെള്ളം ചോദിച്ചു വന്ന് ഒരിറക്ക് വെള്ളം കുടിച്ച് കുപ്പി തിരികെ നൽകുമ്പോൾ ഒരു കോഫി ബൈറ്റും കണ്ണ് ചിമ്മിയൊരു ചിരിയും ചിരിച്ച്. അപ്പോൾ ഉണ്ടായൊരു ഇത് അത് പിന്നീടുണ്ടായത് ധനുര ജനിച്ചപ്പോഴാ. പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡറിൽപ്പെട്ട ആകെ അവശനായ അരവിന്ദ് പിന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി എൻ്റെ ജൂനിയറായിട്ട് ഡൊമിനിക് കോളേജിൽ ചേർന്നു. അതിലുപരി അരവിന്ദിനെ അവിടെയാണ് പഠിക്കാൻ ചേരുന്ന അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ആ കോളേജിൽ ചേർന്ന്. ഒരു പൈങ്കിളി റൊമാൻറ്റിക് കളിക്കാനല്ല.
പകരം എനിക്ക് അരവിന്ദിനെ തിരികെ കിട്ടാൻ, അതിനുവേണ്ടി മാത്രം. എന്നിട്ടും ഞാൻ അവനെ കൊന്നു. എൻ്റെ അരവിന്ദിനെ ഞാൻ കൊന്നു, ഒരു ദയയും കൂടാതെ. എന്നിട്ട് അവൻ്റെ വിഷാദയായ വിധവയായി എന്നെ തന്നെ പറ്റിച്ച് ജീവിച്ചു. ഈ നിമിഷവും ജീവിക്കുന്നു. ശരിയാണ്, ചില സമയം ഭ്രാന്ത് പിടിച്ച പോലെ പെരുമാറുന്ന അരവിന്ദ്, അതൊരു ഭീകരതയാണ്. ഞാൻ അരവിന്ദിനെ പ്രണയിക്കുന്നു, വിവാഹം ചെയ്യാൻ താല്പര്യപ്പെടുന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വീട്ടിലെ എതിർപ്പിനെ ഗൗനിക്കാതിരുന്നപ്പോഴാണ് അരവിന്ദൻ്റെ അമ്മ വക്കാലത്തുമായിട്ട് വന്ന്. അരവിന്ദ് ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു ഒരു നാൾ. അതെന്നെ പിന്തിരിപ്പിക്കാനുള്ളൊരു ഉപാധിയായി മാത്രമേ കണ്ടുള്ളൂ. ഇപ്പോൾ ഡ്രഗ് എടുക്കുന്നില്ലെന്ന് എൻ്റെ വാദത്തെ ജയിക്കാൻ ആർക്കും കഴിഞ്ഞുമില്ല. ഞങ്ങൾ ഹാപ്പിയായിരുന്നു, സന്തോഷം. അതിലുപരി ഉന്മാദാവസ്ഥ ഇല്ലല്ലോ മത്സരിച്ച് സ്നേഹിക്കുകയാണെങ്കിൽ, അല്ലേ? അരവിന്ദ് കൽക്കട്ടക്ക് പോകുന്ന ബിസിനസ് ട്രിപ്പ്, ഞങ്ങൾ പിരിയുന്ന ദിനങ്ങൾ അവ മാത്രമാണ്. ആദ്യം പറഞ്ഞ സന്തോഷം, പ്രാണനായവൻ കൂടെ ഉണ്ടാവുക, ഉണ്ണാനും ഉടുക്കാനും ഉണ്ടാവുക. പ്രണയത്തിൻ്റെ പൂർണ്ണ തേടിയുള്ള യാത്രയിൽ അതിൻ്റെ പാതിയായവനെ കൊല്ലുക. തനിക്കറിയോ, എല്ലാം തുടങ്ങിയത് അവിടുന്നാണ്. അധ്യാപകർ സൈക്കോളജി കൂടി പഠിക്കണമെന്ന് ഓർഡർ വന്ന അന്ന് മനുഷ്യ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാനുള്ള ചെറിയ നൂൽപ്പാലം കോർത്തെടുക്കാൻ പഠിച്ച ദിനങ്ങൾ. ആ അവിടെയാ അവിടെയാണ് അരവിന്ദിനൊരു മുഖംമൂടി ഉണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. ഞങ്ങളുടെ കോട്ടേജിലെ നിയമം അപ്രത്യക്ഷമായ അന്ന് പതിവില്ലാതെ വോഡ്ക വിഴുങ്ങുന്ന അരവിന്ദ് പാതിരാത്രിയിൽ കാലുകൾ നനവ് തോന്നിയപ്പോൾ മാടിപ്പോകുന്ന പോളകൾ വലിച്ചിറക്കുമ്പോൾ എൻ്റെ കാലുകൾ കണ്ണീരിനാൽ കഴുകുന്ന അരവിന്ദ്. എന്നിട്ടും ഞാൻ അവനെ കൊന്നു. എൻ്റെ അരവിന്ദിനെ ഞാൻ കൊന്നു, തെളിവുകൾ ഏതും ഇല്ലാതെ. അരവിന്ദ് അരവിന്ദിനോട് പലതവണ ചോദിച്ചിട്ടില്ലേ, കെഞ്ചി അപേക്ഷിച്ചിട്ടില്ലേ വെഡിങ് ആനിവേഴ്സറിക്ക് ഒരു ഗിഫ്റ്റ് ഡിമാൻഡ് ചെയ്യാൻ? ഞാനിന്നത് ചോദിക്കുന്നു. എനിക്കെൻ്റെ ഹൃദയം തിരികെ വേണം. പക്ഷെ അരവിന്ദ്, താൻ താൻ ജീവനോടുള്ളിടത്തുള്ള സാധ്യമല്ല താനും. അപ്പോൾ അപ്പോൾ പിന്നെ നീ മരിക്കണം. നിന്നെ വെറുക്കാൻ കഴിയില്ലെന്ന കുറ്റത്തിന് എനിക്ക് തന്നെ നിന്നെ കൊല്ലണം. നാളെ വൈകുന്നേരം മൂന്ന് മണിവരെ സമയമുണ്ട്. തന്നെ കൊല്ലാനുള്ള അനുവാദം തന്ന് എന്നെ തൃപ്തിപ്പെടുത്തുക, അല്ലെങ്കിൽ തനിക്കെന്നെ കൊന്ന് സ്വയം രക്ഷിക്കാം. അത്രയും അത്രയും മാത്രം പറഞ്ഞ് തലയിണയിൽ മുഖം പൂഴ്ത്താതെ കറങ്ങുന്ന ഫാൻ നോക്കി ഞാൻ കിടന്നു. പിറ്റേന്ന് വെളുപ്പിന് എട്ട് മണി വരെ നീണ്ട ഒരു കിടപ്പ്. എല്ലാ ആനിവേഴ്സറിയും പോലെ കുങ്കുമച്ചിപ്പ്, പട്ടുസാരി, മുല്ലപ്പൂമാലയൊരു നാഴിക മുമ്പ് പൊട്ടിച്ചെടുത്തൊരു ചുവന്ന ചെമ്പരത്തിയും. ഞാൻ പക്ഷെ അലസമായി തന്നെ ഇരുന്നു. മരണത്തിൻ്റെ ഗന്ധം ആരെ ചുറ്റിപ്പറ്റിയാണ് വീശുന്നതെന്ന് ശ്രദ്ധിച്ചു. എനിക്ക് ചുറ്റുമാണോ അതോ അരവിന്ദിന് ചുറ്റുമാണോ? ഒരു നിഴൽ ഒഴുകി വരുമ്പോൾ അരവിന്ദൻ്റെ മുമ്പിൽ തളം കെട്ടി നിന്നു. പിന്നെ ദയനീയമായി വിളിച്ചു, ദുർഗ, മാപ്പ്, എനിക്ക് താനില്ലാ പറ്റില്ലടോ. ഞാനെല്ലാം നിർത്താം, എല്ലാം ഡോ, ഞാനെല്ലാം നിർത്താം. ഇനി മുതൽ, ഈ നിമിഷം മുതൽ, പ്ലീസ്. ഇല്ല അരവിന്ദ്, ആ നിമിഷം കടന്നുപോയിരിക്കുന്നു. ഇന്ന് മൂന്ന് മണി. നമ്മളിൽ ഒരാൾ ഒരാൾ മാത്രമേ അവശേഷിക്കൂ.
നമുക്ക് നമുക്കിനിയും ജീവിക്കേണ്ട ദുർഗ, നൂറ് കൊല്ലം നമ്മുടെ സ്വപ്നം പോലെ കൊൽക്കത്ത നഗരത്തിൽ സൈക്കിൾ റിക്ഷക്കാരനെ അസൂയപ്പെടുത്തി. എങ്ങനെ അയാളുടെ മകളെയും വശീകരിക്കും അരവിന്ദ്? അരവിന്ദ്, ഹ്യൂമൻ ട്രാഫിക് അത് നിയമത്തിന് മുമ്പിൽ കുറ്റമാണ്. എൻ്റെ മനസ്സിനുള്ളിൽ അത് അത് വേദനയാ. അടർത്തി മാറ്റാനോ പകർത്തി നൽകാനോ ആവാത്ത വേദന. നമ്മൾ കല്യാണം കഴിക്കാൻ ഉറച്ച നിമിഷത്തിൽ തന്നെക്കുറിച്ച് കേട്ടതെല്ലാം എന്നെ തന്നിൽ നിന്ന് അകറ്റാനുള്ള വെറും കെട്ടുകഥകൾ മാത്രമായിരുന്നെന്ന് ഞാൻ വിശ്വസിച്ചു പോയി അരവിന്ദ്. പക്ഷേ എടോ, പക്ഷെ താൻ താൻ ധനുവിനെ ഇതിലേക്ക് വലിച്ചിട്ടു. ഞാനൊന്നും അറിയില്ലെന്ന് കരുതിയല്ലേ? ശരിയാണ്, ധനുവിൻ്റെ വാത്സല്യം തുളുമ്പുന്ന അച്ഛൻ. നേരത്തെ തന്നെ സ്കെച്ചിട്ട കുട്ടിയെ അവരുടെ പേരൻസിൻ്റെ കണ്ണുകൾ വെട്ടിച്ച് കടത്താൻ തൻ്റെ മകളെ ചൂണ്ടയാക്കുന്ന ബുദ്ധിമാൻ. ഇനിയും തന്നെ ഞാൻ എങ്ങനെ ഉൾക്കൊള്ളണം അരവിന്ദ്? ഈ കെട്ടി ഉയർത്തിരിക്കുന്ന എല്ലാം അങ്ങനെയുള്ള പിഞ്ചു കുഞ്ഞുങ്ങളുടെ ചോര കിട്ടിയ പ്രതിഫലമല്ലേ? പെൺകുട്ടികളെ സെക്സ് റാക്കറ്റ്സ് എടുക്കും, അപ്പോൾ ആൺകുട്ടികളോ? അവരെ നിങ്ങൾ എന്ത് ചെയ്യും അരവിന്ദ്? പറയൂ, എന്ത് ചെയ്യും? നാളെ നാളെ എന്നെയും നിങ്ങൾ വിൽക്കില്ലേ? ദുർഗ, താൻ താൻ മാത്രമേ എന്നെ സ്നേഹിച്ചിട്ടുള്ളൂ, സത്യം, താൻ മാത്രം ആണ് അരവിന്ദ്. എങ്കിൽ അതിനുള്ള ശിക്ഷ ഞാൻ തന്നെ കൊല്ലുക എന്നാണ്, അല്ലെങ്കിൽ താൻ എന്നെ. സമയം രണ്ടു മണിയാവുന്നു, പതിവുകൾ തെറ്റിക്കണ്ട. ദാ വെളുത്ത കൂർത്ത എൻ്റെ ചുവന്ന സാരി. ധനു താഴെ കുട്ടികളുടെ കൂടെ കളിക്കായിരിക്കും. അച്ഛൻ്റെ ഇരയെ കടത്താനുള്ള തുറുപ്പ് ചീട്ടായിട്ടല്ല, ബാല്യത്തിലുള്ള രസകരമായ ഓർമ്മകൾക്കായി. രുദ്രാക്ഷ, തനിക്ക് ബോറടിച്ചതൊക്കെ കേട്ടിട്ട് ഞാനന്ന് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അയാളെ ഞാൻ അത്രയ്ക്ക് സ്നേഹിച്ചിരുന്നു. ഒരുപക്ഷെ എന്നേക്കാൾ ഉപരി ഞാൻ അയാളെ സ്നേഹിച്ചിരുന്നു. പിന്നെ എന്തുപറ്റി ദുർഗ ടീച്ചർക്ക് സംശയം തോന്നാൻ? നിമ ഞങ്ങളവിടുന്ന് നാലാമത്തെ കോട്ടേജിലെ കുട്ടിയാണ്. ആ കുട്ടിയെ കാണാതായ അന്ന്, അതിലുപരി അന്ന് ധനു ആ കുട്ടിയുടെ കൂടെ തന്നെ കളിച്ചടക്കുന്ന കണ്ടവരുണ്ട്. പിന്നെ പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടിയ നുറുങ്ങ അറിവുകൾ, നിഗമനങ്ങൾ. ഇതിനുമുമ്പ് രാഹുൽ എന്നൊരു ഏഴു വയസ്സുള്ള കുട്ടി രാമോജി പാർക്കിൽ നിന്നും കാണാതായി. അന്ന് അന്നും ധനു അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അരവിന്ദ് ആ സമയങ്ങളിൽ പെരുമാറിയ രീതികൾ, അതിലെല്ലാം ഉപരി കൊൽക്കത്തയ്ക്കുള്ള യാത്രയും ഈ കുട്ടികളുടെ തിരോധാനവും, പിന്നെ വലിയ വലിയ എമൗണ്ട് ബാങ്കിൽ ക്രെഡിറ്റ് ആവുന്ന തീയതികളും അതിന് വീട്ടിൽ നടക്കുന്ന ആഘോഷവും. അവർക്കും സ്വപ്നം കാണില്ലേ? മോഹങ്ങളുണ്ടാവില്ലേ? നല്ലതെല്ലാം എൻ്റെ സ്വന്തമായി കാണണമെന്ന ആശയുണ്ടാവില്ലേ? പക്ഷെ അങ്ങനെയൊന്നും ആ കുട്ടികൾക്ക് ഉണ്ടാവില്ല രുദ്രാക്ഷ. അവരേറ്റവും ആഗ്രഹിക്കുന്നത് ഒരുപക്ഷെ അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും അരികിലെത്താനാവും, പുൽത്തകിടിലിരുന്ന് ആകാശത്തിലെ നക്ഷത്രം കാണാനാവും. അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു പക്ഷേ വൈകിട്ട് വെയിലാറുന്നേരം പാടത്ത് ഓടിക്കളിച്ച് കല്ലെറിഞ്ഞ് മാങ്ങ വീഴ്ത്തി ചുനേറ്റിച്ച് കളഞ്ഞ് ഉപ്പൂത്തി കഴിക്കാനും കുളത്തിൽ മുങ്ങി നിവരാനും കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുടിക്കാനും, ഇതെല്ലാം കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് അമ്മ കാണാതെ അടിയൊഴിവാക്കി മുത്തശ്ശിയുടെ മറവിലിരുന്ന് രാമനാമം ജപിക്കാനും ആവും. അതിൻ്റെ എല്ലാം പുറത്താ ഞങ്ങൾ മൂവരും ജീവിക്കുന്നത്.
അറിവ് മാടിലും കഷ്ടമാ. അറിവ് മനുഷ്യർ, കരള്, ഹൃദയം, കിഡ്നി, ചോര, കണ്ണ്, പല്ല്, തലമുടി, മജ്ജ, എല്ല്, എന്തിനേറെ നമ്മുടെ സ്കിന്ന്, അതായത് തൊലി വരെ നീട്ടി നിവർത്തിയെടുത്താൽ ലക്ഷം കോടി വരും. നമ്മളെ വേസ്റ്റ് എന്ന് വിചാരിക്കുന്ന ഈ ഉടലിൽ നിന്നും തനിക്കതറിയോ രുദ്രാക്ഷ? എല്ലായിടത്തും നിരത്തി അരവിന്ദൻ്റെ മുമ്പിൽ തോറ്റു, ഞാൻ ജയിച്ചു. നമ്മളെക്കാൾ നമ്മുടെ കാര്യത്തിൽ നിശ്ചയം മറ്റുള്ളവർക്കല്ലേ രുദ്രാക്ഷ? ആ അവസരം മുതലെടുക്കാൻ ഞാൻ തീരുമാനിച്ചു. പ്ലാൻ ചെയ്ത പ്രകാരം മൂന്നേ പത്തിന് കേണൽ സാബു പുറത്തിറങ്ങുന്ന ഞൊടിയിൽ ധനുവിനടുത്ത് ഗേറ്റ് തുറന്ന് സാബു വിഷ് ചെയ്തു. ഉടൻ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യാൻ മറന്നു എന്ന് പറഞ്ഞ് ധനുവിനെ സാബിനെ ഏൽപ്പിച്ച് ഞാൻ തിരിഞ്ഞടന്നു. അരവിന്ദ് വാതിൽ തുറന്നു. സാബ് അരവിന്ദിനെ വിഷ് ചെയ്തു. പിന്നെ പിന്നെ ഒരു വാക്ക് പോലും ഇടറാതെ ഇപ്പം വിവരിക്കും പോലെ അരവിന്ദ് എൻ്റെ മുമ്പിൽ നിന്ന് എന്നെ കൊന്നോളൂ ദുർഗ, അയാളെന്നോട് യാചിച്ചു. ഒരേ ഒരു പ്രാവശ്യം അരവിന്ദ് എനിക്കായി ആ മുല്ലപ്പൂമാല തലയിൽ ചൂടിത്തരണം. ആ ചെമ്പരത്തി പൂവ് നീട്ടി ഒന്നുകൂടെ പ്രണയ അഭ്യർത്ഥന ചെയ്യണം. പിന്നെ ഒന്ന് ചുംബിക്കണം. അരവിന്ദ് എന്നെ തൊട്ടപ്പോൾ എനിക്ക് രക്തത്തിൻ്റെ ഗന്ധം ഉള്ളിൽ നിറഞ്ഞു. അയാളെന്നെ ചുംബിച്ചപ്പോൾ എനിക്ക് നിലയെ അവളുടെ അമ്മ നെറുകിൽ ചുംബിക്കുന്ന ഓർമ്മ വന്നു. കല്യാണ സാരി സീലിംഗ് ഫാനിൻ്റെ ഹുക്കിൽ കോർത്തു. സ്റ്റൂൾ നിവർത്തി ആ കുരുക്ക് അരവിന്ദിൻ്റെ കഴുത്തിലിട്ട് കെട്ടി. എല്ലാവരും വിലക്കിയിട്ടും എൻ്റെ അമ്മയെ ധിക്കരിച്ചു. തൻ്റെ അമ്മയുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാതെ വാക്കുകൾ മുറിച്ച് അരവിന്ദ് പറഞ്ഞു, ദുർഗ, നിന്നെ പോലെ ആരും എന്നെ സ്നേഹിച്ചിട്ടില്ല, സത്യം. എങ്കിലതിന് ഞാൻ എനിക്ക് തന്നെ നൽകുന്ന ശിക്ഷയാണിത് അരവിന്ദ്. വെളുത്ത കുർത്തിയൊന്നാടി പിന്നെ നിലച്ചു. ആ മുറിയിൽ എൻ്റെ ശ്വാസം മാത്രം തളം കെട്ടി. പിന്നെ തണുത്തുടങ്ങുന്നൊരു ശവത്തിൽ നിന്നുള്ള ചൂടും. മുറിയെല്ലാം പൂട്ടി. മുല്ലപ്പൂ ചൂടി വിയർത്ത് വരുന്ന എന്നെ നോക്കി സാബും ഭാര്യയൊന്ന് നാണിച്ചു. ഞാനാകട്ടെ മുന്താണിയിൽ മുഖം ഒളിപ്പിച്ച് ധനുവിനെയും കൂട്ടി നടന്നു നീങ്ങി. പോകുന്ന വഴിയിലെല്ലാം ചോദ്യത്തിന് മറുപടിയായി കേക്ക് വാങ്ങിക്കണം, പിന്നെ അമ്പലത്തിലൊന്ന് കയറണം, ഇന്ന് ആനിവേഴ്സറി അല്ലേ. ഒരു കൊലപാതകം ചെയ്തിട്ടും ചിരിച്ചുകൊണ്ട് ഞാൻ നടന്നു. മുല്ലപ്പൂ ചൂടി സീമന്തരേഖ ചുവപ്പിച്ചു. താലി നെഞ്ചോട് ചേർത്ത് കയ്യിൽ കേക്ക് അവർ തൂക്കി നിലയുടെ ഏട്ടൻ പത്ത് വയസ്സുള്ള ധ്യാനെയും കൂട്ടി. ഉള്ളിലുറങ്ങുന്ന കലാകാരിയെ ഉണർത്തി. ഡോറ് തുറന്ന് തൂങ്ങി നിൽക്കുന്ന ഭർത്താവിനെ കണ്ട് ബോധം കെട്ടി വീഴുന്ന ഭാര്യയായി. ചിതറി വീണ റെഡ് വെൽവെറ്റ് കേക്കിനും പക്ഷേ രക്തത്തിൻ്റെ ഗന്ധമായിരുന്നു. എന്താലേ? അല്ല, രുദ്രാക്ഷ എന്തോന്നും മിണ്ടാത്ത? ഏയ് ഒന്നുമില്ല, സ്നേഹത്തിൻ്റെ അർത്ഥം എന്തെന്ന് ചിന്തിക്കുകയായിരുന്നു. ഉപാധികളില്ലാത്ത സ്നേഹം അതൊരിക്കലും സംഭവിക്കാത്ത ഒന്നാണ്. കാരണം ശീലിപ്പിച്ചെടുത്ത അടിമത്തത്തിന് സ്നേഹം എന്ന് തന്നെയല്ലേ പേര്. എന്താലേ അല്ലേ? ദുർഗ ടീച്ചർ എൻ്റെ മൂക്കിൻ്റെ തുമ്പിൽ പിടിച്ച് നാട്ടി. ഒരു രൂക്ഷഗന്ധം ശ്വാസത്തിൽ കലർന്നു. കൺപോളകൾ ഭാരം താങ്ങാനാവാതെ വെട്ടി. മേൽ കുഴഞ്ഞു ഊർന്നു പോകുമ്പോൾ കേട്ടു, നിനക്ക് അരവിന്ദന്റെ കണ്ണുകളാണ് രുദ്രാക്ഷ.
ആരൊക്കെയോ ചുറ്റും കൂടി. യാത്രക്കാരാണ്. അവസാന കാഴ്ചയാണോ? ചോദ്യം ഉള്ളിൽ തന്നെ തറഞ്ഞു കിടന്നു. പാനിന്റെ പോക്കറ്റിൽ നിന്ന് I D card വലിച്ച് തളർന്ന കൈകൾ എവിടെയോ കുരുങ്ങിപ്പോയിരുന്നു. അതിലെ അക്ഷരങ്ങൾ എൻ്റെ ചുണ്ടുകളിൽ ഒതുങ്ങി. Rudraksha Harishankar I P S. കണ്ണുകളടഞ്ഞു. ശ്വാസം നേർത്തു. ശരീരത്തിന് ഭാരമേറിയതുപോലെ, താങ്ങാനാവാത്ത വല്ലാത്ത ഭാരം. ട്രെയിനിന്റെ ശബ്ദമല്ല, തളം കെട്ടി നിൽക്കുന്ന നിശബ്ദതയാണ് അതിൽ മുഴങ്ങുന്നത്. അടച്ചിട്ട മുറിയുടെ പ്രതിരോധം മാത്രം. ശബ്ദങ്ങളോടുള്ള പ്രതിരോധം. അതിലുപരി കണ്ണുകൾ തുറക്കാനുള്ള എൻ്റെ ശ്രമത്തെ പ്രതിരോധിക്കുന്ന ശരീരവും വെളുത്ത മഞ്ഞു മേഘശകലവും നക്ഷത്രം പോലെ തിളങ്ങുന്ന പൊട്ടുകളും. അങ്ങനെ ഒരു ലോകത്തിൽ തന്നെയാണ്. പക്ഷേ ചുറ്റും ഇരുട്ട് മാത്രം. Rudraksha, Rudraksha, are you okay? Yes. നാല് ദിവസം നാല് ദിവസം കഴിഞ്ഞിരിക്കുന്നു ഹോസ്പിറ്റലിൽ എത്തിയിട്ട്. എന്തോ വിഷവാതകം ശ്വസിച്ചതാണത്രേ. ഡോക്ടറുടെ വാക്കുകൾ ഞാൻ കേട്ടില്ല. എൻ്റെ ഉള്ളിൽ കോറിയിട്ട വരികൾ മാത്രമായിരുന്നു. അരവിന്ദിൻ്റെ കണ്ണുകളെ ഓർമ്മിക്കുന്നു എന്ന ഒറ്റ കാരണത്താൽ. മേഡം, മേഡം, ആ രണ്ടു ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്യും കേട്ടോ. ട്രെയിനിൽ വെച്ച് പെട്ടെന്ന് കുഴഞ്ഞു വീണ മേഡത്തെ ഹോസ്പിറ്റലിൽ എത്തിച്ച യാത്രക്കാരാ. കൃത്യസമയത്ത് എത്തിച്ച നന്നായി. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീ ഈ എൻവലപ്പ് മേഡത്തിന് തരാൻ പറഞ്ഞു. ആ നേഴ്സ് എനിക്ക് നേരെ ബ്രൗൺ കവർ നീട്ടി. പുറത്തിരിക്കുന്ന സാറന്മാരോട് ഞാനത് പറഞ്ഞില്ല കേട്ടോ. കണ്ണുകൾ ചിമ്മിയൊരു പുഞ്ചിരി നീട്ടി വാതിൽ ചാരി നേഴ്സ് മുറിവിട്ടു. തലയിണ ചാരി വെച്ച് ഞാൻ ആ സീല് പൊട്ടിച്ചു. ഇനി ഇതിലും വല്ല വിഷമുണ്ടെങ്കിലോ? പുറത്തുനിന്നിരുന്ന ഡ്യൂട്ടി ഓഫീസിൽ ഒരാളെ കൊണ്ട് ഗ്ലൗസ് മാസ്ക് എടുപ്പിച്ചു. മെല്ലെ കവറ് പൊട്ടിച്ചു. അതിലെ വെള്ള പേപ്പറിലാകെ നാല് വരികൾ മാത്രം. Rose cottage, Daisy lane, Kalpetta, Wayanad. രണ്ട് ദിവസം ആ നാല് വരിയിൽ മാത്രം ചിന്തകൾ ചുരുങ്ങിപ്പോയിരുന്നു. ഡിസ്ചാർജായി ഇറങ്ങി ഉടൻ വയനാടിന് പുറപ്പെട്ടു. ആരെയും കൂട്ടാതെ തന്നെ. തിങ്ങി നിറഞ്ഞ കാട്ടിലൂടെ ടാക്സി പറന്നു റോസ് കോട്ടേജിലേക്ക്. വെള്ള ബോഗിൻ വില്ലകൾ പടർന്ന കവാടം കടന്ന് പല നിറത്തിലുള്ള റോസാപ്പൂവുകൾ വിരിഞ്ഞേൽക്കുന്ന ഇടനാഴിയിലൂടെ ഞാൻ ചെന്ന് കോളിംഗ് ബെല്ലിന് പകരമുള്ള ഓട്ടുമണി മുഴക്കി. പിങ്കോയിൽ സാരി ധരിച്ച മൂക്കുത്തി മാത്രം അണിഞ്ഞൊരു സ്ത്രീ വന്ന് കതക് തുറന്നു. എന്നെ മിഴിച്ചു നോക്കി. നീങ്ക യാറു? ഞാൻ രുദ്രാക്ഷ, ദുർഗാ മേഡം പറഞ്ഞിട്ട്. അപ്പടിയാ, അമ്മാവിങ്കില്ലായേ? യാരെങ്കേ? ആ ചോദ്യത്തിനൊപ്പം ബ്ലൗസും മുണ്ടും തോളിന് കുറുകെ തോർത്തും ചുറ്റി ഉരുണ്ട ഒരു സ്ത്രീ കടന്നു വന്നു. യാരും തെരിയാ ജാനകിയക്ക, അമ്മാവ് കൂപ്പിടേൻ. രുദ്ര രുദ്രാക്ഷയാണോ? ആ, അവർ താൻ. ഞാൻ കൈകൾ കൂപ്പി. അവരെന്നെ ചിരിച്ചു കാണിച്ചു. പിന്നെ ഗോവണി ചൂണ്ടിക്കാണിച്ച് എന്നെ ക്ഷണിച്ചു. നിഗൂഢമായ എല്ലാ കഥകളും എൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നു. ആ പടിക്കെട്ടുകൾ മരണത്തിന്റെ ഗർത്തത്തിലേക്കുള്ള വഴികൾ പോലെ തോന്നിച്ചു. നീണ്ട കൈവരികൾ തുറന്നൊരു മുറിയിൽ അവസാനിച്ചു. നിറയെ കുട്ടികൾ മാത്രം. പത്ത് പന്ത്രണ്ട് വയസ്സുകാർ മുതൽ അൻപത് വയസ്സിന് മേലുള്ളവർ വരെ. പക്ഷെ അവരെല്ലാം കുട്ടികൾ തന്നെയായിരുന്നു. ധനുവിനൊരു ആക്സിഡൻറ്റ് പറ്റി. ഒരു കാറ് വന്ന് നമ്മുടെ കാറിലിടിച്ചു. അതിൻ്റെ ബാക്കിയാ ഇടതുവശം തളർന്നു പോയി. പാവം ടീച്ചർ അതോടുകൂടി തളർന്നു. ദൈവം എന്ത് ദുഷ്ടനാ കുട്ടി. ആദ്യം അരവിന്ദ് സാറ്, പിന്നെ ലക്കിട്ട് വന്ന ഡ്രൈവർ ടീച്ചർ ഓടിച്ചിരുന്ന കാറിൽ വന്നിടിച്ച് മകൾ ഇങ്ങനെയായി. എന്നാലൊരു തെറ്റും ചെയ്യാത്ത ഇവരെന്തിനാലേ ഇങ്ങനെ ദുഃഖം പേർന്ന്.
എന്താണ് തെറ്റ്? എന്താ കുഞ്ഞേ? അല്ല ജാനകി ചേച്ചി, എന്താണ് ഈ തെറ്റെന്ന് പറയുന്നത്? എൻ്റെ പൊന്നു കുഞ്ഞെ, എനിക്ക് നിങ്ങളെപ്പോലെ വലിയ പഠിപ്പും വിവരമൊന്നുമില്ല. പിന്നെ ഇത്തിരി മനുഷ്യൻ്റെ മനസ്സറിയാം, അതുകൊണ്ട് ഇവരുടെ കൂടെ നിൽക്കുന്നു. കുട്ടിക്കറിയോ, ധനുമോൾക്ക് വയ്യാതായത് പിന്നെ ടീച്ചർ ആകെ തകർന്നുപോയി. പിന്നെ അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് തളർന്നുപോയ ഏവർക്കുമായിട്ട് ജീവിതം ഒഴിഞ്ഞു വെച്ചു. ഇവർക്ക് ട്രീറ്റ്മെൻറ്റൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു അന്തരീക്ഷം വേണമല്ലോ. അതുകൊണ്ട് അരവിന്ദ് സാറ് ദുർഗാ മേഡം വിശ്രമ ജീവിതം നയിക്കാൻ വാങ്ങിയ കോട്ടേജ് ഇപ്പോൾ ഇവർക്കാ. മേഡം എപ്പോഴും പറയും, സ്വാതന്ത്ര്യം അതാണ് ഒരാൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സമ്മാനം. ചിന്തിക്കാൻ കഴിയുക, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുണ്ടാവുക, അതിലുപരി കഴിക്കാൻ കഴിയുക. ആ ഇനി ആരുടെയും സഹതാപനോട്ടം എത്താതിരിക്കാൻ ടീച്ചർ കെട്ടിച്ചമച്ച കഥയാണ് എല്ലാവരോടും ആവർത്തിച്ച് പറഞ്ഞ് സത്യമായ നുണ. ഷീലോപ്പിൾ അല്ലേ? ആ ധനു ഇറങ്ങിപ്പോയെന്ന്. തുള്ളിച്ചാടി നടന്നിരുന്ന കുട്ടിയിൽ നിന്നും വീൽ ചെയറിലെ പാവക്കുട്ടി പോലെ നീലക്കണ്ണുള്ള ജീവനുള്ള പാവക്കുട്ടി. അമ്മ കോഫി. ആദ്യം കണ്ട തമിഴത്തിക്കുട്ടി എനിക്കായി കപ്പ് നീട്ടി. ഞാനത് വാങ്ങി ജനലോരത്ത് വെച്ചു. ട്രെയിനിൽ കണ്ണുകളടയുമ്പോൾ അവർ പറഞ്ഞ വാക്കുകൾ ഉള്ളിൽ മുഴങ്ങി. രുദ്രാക്ഷയെ കൊല്ലാൻ കഴിയാത്ത പോലെ എനിക്ക് ധനുവിനെയും കൊല്ലാൻ കഴിയില്ല. അത്രയും ഓർമ്മയുണ്ട്. ഗോവണി ഇറങ്ങി തിരിഞ്ഞു നോക്കി വീൽ ചെയറിലിരുന്ന് ജനാലഴികളിലൂടെ എങ്ങോട്ടോ നോക്കുന്ന ധനു ഒന്നും മിണ്ടാതെ ഒരു മഞ്ഞ റോസാപ്പൂവും പൊട്ടിച്ചെടുത്ത് ടാക്സിയിൽ കയറി. വഴികൾ പിന്നിടുമ്പോൾ ജനലോരത്തെ കാപ്പി തണുത്തു തുടങ്ങിയിരുന്നു എൻ്റെ മനസ്സും. അതിലപ്പോൾ തണുത്ത പഞ്ഞിക്കെട്ട് പോലുള്ള ശരീരവും നീലക്കണ്ണുകളുമുള്ള തക്കിടുമുണ്ടൻ പെൺകുട്ടിയുടെ അടഞ്ഞ ഹൃദയത്തിൻ്റെ ചൂട് മാത്രം തളം കെട്ടി നിന്നു. അതിലാകെ കലർന്നിരുന്ന് പുൽത്തകിടിലിരുന്ന് ആകാശത്തിലെ നക്ഷത്രം കാണാനും, അല്ലെങ്കിൽ ഒരുപക്ഷെ ഒരുപക്ഷെ വൈകിട്ട് വെയിലാറും നേരം പാടത്ത് ഓടിക്കളിച്ച് കല്ലെറിഞ്ഞ് മാങ്ങ വീഴ്ത്തി ചുണയിട്ടിച്ച് കളഞ്ഞ് ഉപ്പൂത്തി കഴിക്കാനും കുളത്തിൽ മുങ്ങി നിവരാനും കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുടിക്കാനും ഇതെല്ലാം കഴിഞ്ഞ് അമ്മ കാണാതെ അടിയൊഴിവാക്കി മുത്തശ്ശിയുടെ മറവിലിരുന്ന് രാമനാമം ജപിക്കാനുമാവാം. കോട വീഴും മുമ്പേ സീറ്റ് പിടിക്കാൻ നോക്കുന്ന ടാക്സി ഡ്രൈവറെ വെല്ലുവിളിച്ച് വീണ്ടും ചോദ്യങ്ങൾ എന്നിലേക്ക് അരിച്ചെത്തി. ഞാൻ തടഞ്ഞിട്ടും വീണ്ടും എന്നെ നോവിക്കാൻ, നൊമ്പരപ്പെടുത്താൻ, ചിന്തകളുടെ ചുഴിയിലാഴ്ത്താൻ. ഇതാകാം അവസാനം, ഒരുപക്ഷെ തുടക്കവും.